ബാലയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഡോക്ടർ എലിസബത്ത് ഉദയൻ. യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ എലിസബത്ത് തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ എലിസബത്ത് പങ്കുവെച്ച ഒരു ഫോട്ടോയാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. യെല്ലോ ബഡീസ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് എലിസബത്ത് ഫോട്ടോ പങ്കുവച്ചത്. ഇതോടെ കൂടെയുള്ള ആരാണെന്ന ചോദ്യം കമന്റുകളുമായി വന്നു തുടങ്ങി. എലിസബത്തിന്റെ വിവാഹം കഴിഞ്ഞോ എന്നാണ് എല്ലാവരും തന്നെ ചോദിക്കുന്നത്. കാര്യം പറ കൊച്ചേ, ഒരു ഫോട്ടോയും ഇട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നാൽ എന്താ മനസ്സിലാകുക? കല്യാണം കഴിച്ചോ? ആണെങ്കിൽ ധൈര്യമായിട്ടങ്ങ് പറ. നിങ്ങൾ വിവാഹം കഴിച്ചോ? ഡോക്ടർ നയം വ്യക്തമാക്കണം. ടെൻഷനടിപ്പിക്കല്ലേ, ആശംസകൾ എന്നിങ്ങനെ പോകുന്നു ഫോട്ടോക്ക് താഴെ വരുന്ന കമന്റുകൾ. എന്നാൽ എലിസബത്ത് ഒരു പ്രതികരണവും ഇതിനെതിരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ സത്യം തെളിഞ്ഞിരിക്കുന്നത്. അതേസമയം എലിസബത്തുമായി വേർപിരിഞ്ഞ ശേഷമാണ് ബാല വീണ്ടും വിവാഹം കഴിച്ചത്. മുറപ്പെണ്ണിനെയാണ് ബാല വിവാഹം ചെയ്തത്. എന്തുകൊണ്ടാണ് ബാലയും എലിസബത്തും വേർപിരിഞ്ഞത് എന്ന് ഇരുവരും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എലിസബത്തിനെ കുറിച്ച് ബാലയ്ക്ക് ഇപ്പോഴും വളരെ നല്ല അഭിപ്രായമാണ്. അമൃതയുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം ചെയ്തിരിക്കുന്നത്.